Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പ്രവേശനോത്സവത്തോടെ പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായി. മഴമാറിയ അന്തരീക്ഷത്തിൽ തീർത്തും ആഹ്ലാദത്തോടെയാണ് വിദ്യാർത്ഥികൾ വിദ്യാലയാങ്കണത്തിലേക്ക് എത്തിയത്. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
പാണ്ടിക്കാട് പുക്കൂത്ത് GLP സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. സ്കൂൾ PTA president Kutteeri Abdul Nasar ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
അപ്പൊ അതൊക്കെ ഹാപ്പിയാണ്. പിന്നെ പ്രത്യേകം നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ വിദ്യാലയം പാണ്ടിക്കാട് പഞ്ചായത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു വിദ്യാലയമാണ് നമ്മുടെ. അതിനത് അനുബന്ധിച്ച് നമ്മുടെ ഈ പ്രാവശ്യം 10 ലക്ഷം രൂപ നമുക്ക് കുട്ടികൾക്ക് വർണ്ണകൂടാരത്തിന് വേണ്ടി പാസ്സായ സന്തോഷ വിവരം നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. അത് മിക്കവാറും ഒരു 5-6 മാസത്തിനുള്ളിൽ നമുക്ക് ഇവിടെ അതിന്റെ പണി കഴിയും, പൂർത്തിയാവും. അതിനുള്ള തുടക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് പുക്കൂത്ത് GLP സ്കൂളിൽ നടന്നത്. LSS നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, നവാഗതർക്കുള്ള പഠനോപകരണ വിതരണം തുടങ്ങിയവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. പ്രധാനാധ്യാപിക കെ വി മാധവിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. MTA president Sameera, BRC പ്രതിനിധി ശൈലേഷ്, സീനിയർ അസിസ്റ്റന്റ് പി രവീന്ദ്രൻ, PTA ഭാരവാഹികളായ എം ശ്രീജിത്ത്, ദിൽഷാദ് ബീഗം, ഷബിന മോൾ, ഷമീറ, അസ്ലമിയ, അധ്യാപകരായ സന്ധ്യ, മൃദുല, ഉസ്വത്തുനീസ, ഫായിസ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സെവൻ സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരണവും ഒരുക്കിയിരുന്നു. News bureau, Pandikkad.
Melattur Cholakkulam TM Jacob memorial LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ബാലസാഹിത്യകാരൻ ഗിഫു മേലാറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ 1 ടു 4 വെക്കേഷൻ ട്രെയിനിങ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. എല്ലാ ടീച്ചേഴ്സും വെക്കേഷൻ ട്രെയിനിങ്ങിൽ പങ്കെടുത്തതാണ്. അപ്പോൾ അതിൽ പുതിയൊരു നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പ്രധാന അല്ല മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് സൂംബ ഡാൻസ്. സൂംബ ഡാൻസ് ഇപ്രാവശ്യം കുട്ടികൾക്ക് ചെയ്യിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ഒരു ട്രെയിനിങ്ങും അവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഡെയിലി നമ്മൾ ഒരു മൈക്കിൽ വെക്കും, ക്ലാസ് ടീച്ചേഴ്സ് പറഞ്ഞു തരും എന്താണ് ചെയ്യേണ്ടത്. ക്ലാസ്സിൽ വെച്ചിട്ട് 10 മിനിറ്റ് നേരം സൂംബ ഡാൻസ് ഡെയിലി ഇവിടെ ഉണ്ടായിരിക്കും. LKG മുതൽ നാലാം ക്ലാസ് വരെ ഒരേ ടൈമിലായിരിക്കും. മൈക്കിൽ വെക്കുക, എല്ലാവരും അതിനനുസരിച്ച് ചെയ്യുക. അത് എല്ലാ ദിവസവും ഇവിടെ ഉണ്ടായിരിക്കും.
മധുരം നൽകിയാണ് സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും സ്വീകരിച്ചത്. ചടങ്ങിൽ വിദ്യാലയത്തിൽ നിന്നും LSS കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും SSLC പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ PTA vice president M Jayan Babu അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക കെ വനജ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. School manager Mathew Sebastian, MTA president C Jaseela, A P Sainaba തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur. Vettathur കാര MECT public സ്കൂളിൽ പ്രവേശനോത്സവവും CBSE 10-ാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വിവിധ പരിപാടികളോടെ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CM Mustafa ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ ഹംസ പാറക്കോട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Additional superintendent of CRPS PK Shah Jahan വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ അതുല്യ വാഴയിൽ, അധ്യാപകയായ റംല, academic council member TP Mustafa, principal A Muhammad Rafeeq, staff secretary N Abdul Azeez എന്നിവർ പ്രസംഗിച്ചു. ഇതോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Melattur.